നിങ്ങളുടെ സൂര്യനാണ് സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ അളിയൻ ഇപ്പൊ ഒരു പണി മേടിച്ചിട്ടിരിക്കുന്നതാണ്. നമ്മളെ സുധിച്ചേച്ചിയോട് ഒരു കാര്യം ചോദിച്ചു, അളിയൻ നിനക്ക് എന്താണ് നിനക്കിപ്പോ ഇഷ്ടം, നിനക്ക് കഴിക്കാൻ എന്താ ഇഷ്ടമുള്ളതെന്ന് ചോദിച്ചു. ചേച്ചി പറഞ്ഞു എനിക്കൊരു കുറച്ച് അയല മേടിച്ച് വറുത്ത് കഴി കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
ഇങ്ങനെയൊക്കെയാണ് ഓരോ പണി മേടിച്ച് കിട്ടുന്നത്. വെറുതെ അവിടെ കട്ടിലേ കിടന്നതാ. ഞാനപ്പത്തെ ചെറുതായിട്ട് ചുമ്മാ അങ്ങോട്ട് ചെന്നതാ. ഞാൻ അവിടെ ചോദിച്ചു, ചെടി എന്റെ അടുത്ത് നിനക്ക് എന്തിനിപ്പോൾ വേണമെന്ന് ചോദിച്ചപ്പോൾ അവളെ നേരെ ഇപ്പം പറഞ്ഞു അയല. ഇത് കണ്ടോ, അയല കൊണ്ടുവന്ന് ഒന്ന് വറുത്ത് കുറച്ച് കറിയും വെച്ച് തരാൻ പറഞ്ഞു. അതിപ്പോൾ ചെയ്യാനുള്ള അത്ര പാടില്ല. പെണ്ണുമ്പിള്ളയാണെങ്കിൽ കടയിലും പോയി, അമ്മയാണെങ്കിൽ ജോലിക്കും പോയി, ഞാനും കൊണ്ട് ഇവളും കൊണ്ട് ദേ ഇപ്പൊ കുറച്ച് പിള്ളേരും ഉണ്ട്.
പിന്നെ സഹായത്തിനുള്ള ഞാനും ഉണ്ട്.
ആ സഹായത്തിനെന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുകയുള്ളൂ വെറുതെ വായും പൊളിച്ച്. ഇതിപ്പോ ബാക്കി മൊത്തം ഞാൻ തന്നെ ചെയ്യണം. ഒരു മറ്റേ ഇച്ചിരി വെള്ളം എടുത്ത് ഒഴിച്ച് തരാൻ പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് തന്നിട്ടില്ല. ആ അവനാ സഹായിക്കാൻ വന്നെന്ന് പറയുന്നത്.
പിന്നെന്തായാലും ഞങ്ങളെ കുക്കിംഗ് വീഡിയോ ആണ്. ചേച്ചിക്ക് വേണ്ടിയുള്ള അയല വറുത്തതാണ് സ്പെഷ്യൽ. എന്തായാലും ആ കറി വെച്ച്
അതെ, ഇന്ന് ഞങ്ങൾ അയല വറുത്ത് കറിയും വെച്ച് അവക്ക് ചോറ് വൈകുന്നേരത്തേക്കാണെന്നാ പറഞ്ഞേക്കുന്നത്.
പട്ടിണിയാണ് ഗായ്സ്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല. ഇത് ഇത് വെട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ, ഇത് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ. ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. അളിയനാണ് ഉണ്ടാക്കുന്നത്, ദൈവത്തിനറിയാം. നാളെ ജീവനോടെ ഉണ്ടോ?
ഇന്ന് ഇന്ന് എന്റെ എന്റെ കുക്കിംഗ് ആണ്. ഇന്ന് ഇവര് കഴിച്ചിട്ടില്ല പറയുമെന്ന് എനിക്കറിയത്തില്ല.
ആ
ഒന്നെങ്കിൽ ഇവരെന്നെ തല്ലിക്കൊല്ലും.
ജീവനുണ്ടേ നാളെ കാണാം.
ഇത് തിന്നുമ്പോഴും പറയണം കേട്ടോ ജീവനോട്. ഇവരൊക്കെ ഭയങ്കര ഇതാണ് ഗൈസ്, നമ്മളെ ഇട്ട് വെറുതെ ഇട്ട് പൊളിച്ചെടുക്കുക. ഞാൻ എന്തോ കഷ്ടകാലത്തിന് ചോദിച്ചും പോയി, ചെയ്യാണ്ടിരിക്കാനും മേലുണ്ടായി പോയി. ഇപ്പൊ ഏതൊക്കെ ഇത് ചെയ്യാം.
എന്റെ പെങ്ങൾക്ക് എന്നെ ഇഷ്ടമുള്ളത് വേണ്ടേന്ന്. ഓ പാ നീ എടി നീ ഇങ്ങനെ കിടക്ക, നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെ നീ എന്നോട് ഇപ്പൊ പറയാൻ.
പെങ്ങൾ ഇങ്ങനത്തെ പണി തരുമെന്ന് ഞാൻ അറിഞ്ഞോ?
വലിയ ആഗ്രഹങ്ങളൊന്നും ചോദിക്കല്ലേ, ചെറിയ എന്തെങ്കിലും പറഞ്ഞാൽ മതിയെന്ന്. ചേച്ചി പിള്ളേ എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, നീ എനിക്ക് ഒരു അയല വറുത്ത് തരാമോ മാത്രം പറഞ്ഞു. പിന്നെ എന്താണ് ഈ പെണ്ണ ഞാൻ ഇപ്പം മേടിച്ചു തരാം, ശരി ഓക്കെ. അപ്പോളെ പോയി ടൗണിൽ പോയി സാധനം മേടിച്ചിട്ട് വന്ന് മേടിച്ചിട്ട് വന്നപ്പോ വെട്ടാൻ ആർക്കും അറിയ അറിയത്തില്ല. പിന്നെ നമ്മള് പിന്നെ ഓൾറെഡി മീനൊക്കെ വെട്ടുന്നോണ്ട് പിന്നെ കുഴപ്പമില്ല.
അതും എനിക്ക് ആര് വെട്ടെന്ന്.
പിന്നെ ഞാൻ ഓർത്തു പോട്ടെ, സ്വന്തം പെങ്ങൾക്ക് വേണ്ടിയല്ലേ, ആങ്ങളെ തന്നെ വെട്ടി കറി വെച്ചോട്ടേന്ന് വെച്ച്.
ആ അപ്പൊ ഗൈസ്,
അപ്പൊ അളിയന്റെ കറിയാണ്. അളിയനിതാ ഈ മൺചട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ആദ്യം.
കണ്ണീര് പൊന്നീച്ചത്.
അതിനകത്ത് കടുകിടാൻ പോണു. കീറുകണത്തിനെ കിടന്ന് കടുക് കൂട്ടണം. ആഹാ.
ആഹാ കടുക് തൃശ്ശൂർ പൂരത്തിന് വടക്കം പൊട്ടുന്ന പോലെ കൂട്ടുന്നത്.
കടുക് കിട്ടുക മാറി ഇതാ
അപ്പൊ അതിലോട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉണ്ടോ, അരിഞ്ഞു വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഇത്രയും സാധനം നമ്മളിതിനകത്ത് ചേർക്കാൻ പോവുകയാണ്. ഉണ്ടോ? അടുത്തതായി പിന്നെ ഇഞ്ചി ചേർക്കുക കേട്ടോ. ഇത് ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്, പച്ചമുളക്.
ഇന്ന് ഇന്ന് മിക്കവാറും ഒരു കാര്യം തീരുമാനമാകും. മിക്കവാറും ഒന്നെങ്കിൽ അമ്മ എന്നെ തല്ലി ഇറക്കും, ഒന്നെങ്കിൽ അളിയനെ തല്ലി ഇറക്കും.
ഞങ്ങളെ ആരെയും
എന്റെ എന്തായാലും എല്ലാരും വീട്ടിൽ നിന്ന് വെളിയിലായിരിക്കും ഒന്ന് ഓർത്ത്.
നമുക്ക് സ്നേഹിക്കണ്ടേ?
ഏ നിങ്ങളെ വിളിക്കുന്നു.
ഇന്നിപ്പോ നമ്മുടെ കാര്യം തീരുമാനമായിട്ടുള്ളൂ. കൈ ഇന്ന് വീട്ടുകാർ വന്നിട്ട് മീൻകറിയല്ലെന്ന് വെച്ചു എല്ലാവരും വിളിച്ചു തോന്നുന്നത്.
മറ്റേ കയ്യിൽ വിളിക്കട്ടെ.
എന്തായാലും നരേന്ദ്ര സ്പെഷ്യൽ മീൻകറിയാണ്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇതുപോലെ എനിക്കൊരു അനുഭവമുള്ള കാര്യമാണ്. പണ്ട് ഞാൻ എനിക്ക് കൊത്തുപൊറോട്ട എന്നാ ഭയങ്കര ആഗ്രഹമായിരുന്നു, കൊത്തുപൊറോട്ട. എന്നിട്ട് ആള് ഞാൻ എന്ത് ചെയ്തു, സുധി ചേച്ചിയോട് പറഞ്ഞു, സുധി ചേച്ചി എനിക്കൊരു കൊത്തു കുറച്ച് കൊത്തുപൊറോട്ട കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെന്ന്. ഞാൻ ചെന്ന് ഇവിടെ വീട്ടിൽ ചെന്ന് ഒരു ദിവസം രണ്ട് ദിവസം നിന്ന് ചേച്ചി പറഞ്ഞടാ ഞാൻ പൊറോട്ട കമ്പനിയാണ് ജോലി ചെയ്യുന്നത്, നിനക്ക് എത്ര പൊറോട്ട പൊറോട്ട വേണമെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ കമ്പനിയിൽ നിന്ന് എടുത്തോണ്ട് വരാം. ഞാൻ പറഞ്ഞു ആ ശരി എങ്കിൽ ചേച്ചി എടുത്തോണ്ട് വാ, ഞാൻ ഇവിടെ ഉണ്ട്. ചേച്ചി ഒരു രണ്ട് കിലോയുടെ വലിയ പാക്കറ്റൊക്കെ എടുത്തോണ്ട് എൻ്റെ വീട്ടിൽ വന്ന്. ആ പറഞ്ഞു ചേച്ചി ഓ ഒരു രക്ഷയില്ല, നമുക്ക് ഉണ്ടാക്കാം. ചേച്ചി പറഞ്ഞു എടാ മോനെ നമുക്ക് നമ്മൾ ഇന്ന് ചോറൊന്നും വെക്കുന്നില്ല, ഇത് തന്നെ ഇന്ന് കഴിക്കുന്ന ഫുള്ള്. പക്ഷേ ഇത് സമ്മതിച്ചു. അപ്പോൾ തലേദിവസം ഞങ്ങൾ ചിക്കൻ്റെ ചിക്കൻ കറി വെച്ചായിരുന്നു. ചിക്കൻ കറി വെച്ചപ്പം ഈ പിറ്റേ ദിവസം കൊത്തു പൊറോട്ട ഉണ്ടാക്കാൻ ഞങ്ങൾ ബീഫ് മേടിച്ചായിരുന്നു. അപ്പോൾ കൊത്തു പൊറോട്ട ഉണ്ടാക്കി ബീഫ്, ഞാൻ ഇത് സാധനം തിന്നിട്ടില്ല, ആദ്യമായിട്ടാണ് കൊത്തു പൊറോട്ട എന്ന സാധനം കേട്ടിട്ടുണ്ട്, പക്ഷേ അത് കഴിച്ചിട്ടില്ല ഇതുവരെ. ചേച്ചി പറഞ്ഞു മോനെ നിനക്ക് സെറ്റാക്കി തരാം, നീ കഴിച്ചു നോക്ക്, നല്ല സാധനമാണെന്ന് പറഞ്ഞ് തന്നു. ഞാൻ സാധനം കഴിച്ചു കഴിഞ്ഞ് ചേച്ചി ഉണ്ടാക്കി തന്നു. അപ്പൊ തലേ ദിവസത്തെ ചിക്കൻ ഈ ബീഫിൻ്റെ കൂടെ ചേച്ചി തലേ ദിവസത്തെ ചിക്കൻ കറിയും കൂടെ എടുത്തിട്ട് ആ പൊറോട്ട ഉണ്ടാക്കി തന്നു. ഉം, നല്ല ടേസ്റ്റ്, ഒരു രക്ഷയില്ല. കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കഴിച്ചു. ഞാൻ എൻ്റെ എൻ്റെ കൊതി കൊണ്ട് ഞാൻ മൂന്നാല് പ്ലേറ്റ് അങ്ങ് കഴിച്ച്.
ആ അപ്പോൾ നമ്മുടെ ഇതെല്ലാം ഇനി ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ.
രാവിലെ ഉച്ചയ്ക്ക് അങ്ങ് ഏഴ് ശരിക്കും കഴി കഴിച്ചത്.
ആ അതേ നമ്മുടെ
അത് നോക്കിയേക്ക്, ഇടയ്ക്കൊന്ന് കാണിച്ചേക്ക് വീഡിയോ.
അതേ നമ്മുടെ ഇപ്പം മീൻകറിക്കുള്ള ഇനി അത്യാവശ്യം എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി
വീഡിയോ അല്ല ചട്ടി.
മുളക് പൊടി ശകലം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതിലോട്ട് ഇടുകയാണ്.
ഞങ്ങൾ മനസ്സില്ലാ മനസ്സോടെയാണ് കറി വെക്കുന്നത്. എന്താണെന്ന് അറിയത്തില്ല, അളിയൻ്റെ കാര്യമാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. മിക്കവാറും ഞാനിന്ന് വെളിയിൽ പോകേണ്ടി വരും. എടാ ഇതിനെ പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിച്ചു, അല്ല ഫയർ എഞ്ചിൻ.
അതേ വെളിച്ചത്തിന്റെ
എന്തായാലും അത്യാ എന്തായാലും അത്യാവശ്യം വരും.
ആംബുലൻസ് ബക്കറ്റും വെള്ളം എടുത്തു.
നമ്മൾ അത്യാവശ്യം ശകലം വെള്ളം ഒഴിക്കുന്നുണ്ട്.
ആ എന്തായാലും
ഇതെല്ലാം പറയുകയും ചെയ്യും, കുറ്റം പറയുകയും ചെയ്യും.
മറ്റേ ദാണ്ട് വെച്ച്
സന്ധ്യ ആകുമ്പോഴത്തേക്കും ചട്ടിക്കകത്ത് വല്ലതും കാണുന്നത് തന്നെ സംശയം കേട്ടോ. ആ ഇനി നിന്റെ ബാക്കി കഥ പറയും.
ആ എന്നിട്ട് ആ എന്നിട്ട് എന്റെ കൊത്തു കൊത്തു പൊറോട്ട വൈകിട്ട് ഞങ്ങൾ വീട്ടിൽ വെച്ച് കൊത്തു പൊറോട്ട കഴിച്ച് ഞങ്ങളെല്ലാരും കിട കിടന്ന് ഒരു രണ്ട് മണിയായി. രാത്രി രണ്ട് മണിയായപ്പം എനിക്ക് കിടക്കാൻ വേല, വയറിനകത്തെന്തോ കത്തി കയറുന്നുണ്ട്. അപ്പൊ അളിയനുണ്ട്, സുധി ചേച്ചിയുണ്ട്, എൻ്റെ പെങ്ങളുണ്ട്, അളിയന്മാരെല്ലാവരും ഉണ്ട്, രതീഷളിയനുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ എന്നിട്ട് ഞങ്ങൾ രണ്ടു മണിയായപ്പോ എനിക്ക് വയറ് വയറ് കത്തി കയറുന്ന പോലെ ചെയ്ത്. ഞാൻ ഇവരെല്ലാം ഇവരെല്ലാം നിലത്ത് കിടക്കും. ഞാൻ കട്ടിലേന്ന് ചാടി ഇറങ്ങി ഇവിടെ തലയിലെല്ലാം ചവിട്ടി ഞാൻ ഓടി ബാത്റൂമിലോട്ട് പോയി. വെള്ളം പോലും എടുത്തില്ല. ഞാൻ ചാടി ബാത്റൂമിൽ കയറി. എന്നാ സംഭവിച്ചെന്നോട് എനിക്കറിയത്തില്ല. ഞാൻ കയറി ബാത്റൂമിൽ ഇരുന്നപ്പോ ഒരാളെ വന്ന് കതകെ കൊണ്ടു, എടാ സൂര്യ ഇറങ്ങടാ, എടാ സൂര്യ ഇറങ്ങടാ. ആരായിരിക്കും നിങ്ങൾ പറയുക, ആരായിരിക്കും?
ഞാനല്ല ഗൈസ്,
അടിച്ചവരൊക്കെ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. അടിച്ചവരൊക്കെ അടിച്ചവരൊക്കെ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. ആരായിരുന്നു പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്താ അങ്ങോട്ട്.
ഞാനല്ല ഗൈസ്, ഇവൻ തന്നെയാ.
ആ എന്തായാലും വന്ന് അടിച്ചവരൊക്കെ പോയിട്ടില്ല, വന്ന് കഥകെ കൊട്ടുകയും ചെയ്ത്. ഞാൻ പറഞ്ഞ അളിയാ വെള്ളം എടുത്തില്ല, ഞാൻ വെള്ളം എടുത്തില്ല, ഇപ്പൊ എടുക്കാനുള്ള സമയം കിട്ടില്ല. വന്ന് കഥ എങ്ങനെ വന്ന് കയറി ഇരുന്നത് മാത്രം എനിക്കറിയാം. അത് അപ്പൊ അളിയ പറയാം, എടാ നീ ഒഴിക്കണ്ട, ഞാൻ ഒഴിച്ചോളാം, നീ എന്തായാലും പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ. ഞാൻ ചോദിച്ചത് എന്താ പറ്റി? ഓ എനിക്കറിയത്തില്ല, വയറിനകത്ത് എന്തോ കത്തിക്കേറ്റ് പോയെ. എന്റെ വെള്ളം, ഞാൻ വെള്ളം പോലെ ഒഴിച്ചു. അളിയൻ പറഞ്ഞു നീ വെള്ളം ഒഴിക്കണ്ട, ഇറങ്ങിക്കോ, ഞാൻ ചാടി കയറിക്കോളാം. എന്നിട്ട് ഞാൻ ചാടി ഇറങ്ങി വെളിയോട്ട് നടന്നു വന്നപ്പോ നോക്കിയപ്പോ സുധിച്ചേച്ചി പുറകെ, ഇത് ഇത് റാലി പോലെ പുറകെ വരും ഓരോരുത്തര്. അത്
ഇപ്പൊ ഗൈസ് ഇവൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ എന്നറിയോ, ഞാനിപ്പോ വെക്കുന്ന മീൻകറി കൂട്ടിട്ട് ഇവരെല്ലാരും ഇന്ന് ബാത്റൂമിലായിരിക്കുന്നതാണ് ഇവൻ ഉദ്ദേശിക്കുന്നത്.
ആ അതായത്
പക്ഷെ അങ്ങനെ ഉണ്ടാകാൻ ഒരു വഴിയില്ല.
സാ എനിക്ക് എനിക്ക് ഉറപ്പില്ല.
നിങ്ങൾ ഈ കറിയുടെ ചാറ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ?
ആ ആ ആ അയലെ വെട്ടിയപ്പോ തന്നെ അയല കണ്ണ് തെളിച്ച് നോക്കി, ഇതാരാണേ വെട്ടുന്നത്, കണ്ണനാണോ?
എങ്ങനെയുണ്ട് നോക്കൂ, ഇത് കണ്ടോ? നിങ്ങൾ നോക്കുന്നുണ്ടോ അയില വെട്ടി വെച്ചേക്കുന്നത് കണ്ടോ? നല്ല ഫ്രഷ് ആയിട്ട് വെട്ടി വെച്ചേക്കുന്നുണ്ടോ? മീൻ മേടിച്ച് കൂട്ടണത് അവള് പറഞ്ഞിട്ട് ആഗ്രഹത്തിന് കൊണ്ട് തന്നപ്പോഴേ ഞാൻ വെട്ടി റെഡിയാക്കി തന്നെ കറി വെക്കാൻ പോവുക, കറി വെച്ചോണ്ടിരിക്കും.
അയലയുടെ അയല ആ അയലയുടെ നോട്ടം കണ്ടാ മനസ്സിലാവും, മനസ്സിലാ മനസ്സോടെയാണ് ഇരിക്കുന്നത്. ദൈവമേ, ഇത്
ഇപ്പൊ അയല വിചാരിക്കുന്നത് എന്റെ ദൈവമേ തന്നെ വേവിക്കാനാണോ പുഴുങ്ങാനാണോ കൊണ്ട് കളയാനാണോ എന്നൊക്കെ ആയിരിക്കും അയല ചിന്തിക്കുന്നത്. ഞാനെന്ത് ചെയ്യാനാ, കറി വെച്ച് അങ്ങോട്ട് കൊടുക്കാം.
അയല അയല ഇപ്പൊ ഓർക്കുന്ന ദൈവമേ, ഇതെല്ലാം ഞാൻ ഇവൻ ചെയ് ഇവൻ ചെയ്ത കുറ്റത്തിന് ഞാൻ ഞാനും കൂടി ഇതാകുമല്ലോ നോക്കാം.
ഇതിപ്പോ ഒന്നും ആയില്ല, ഇതിപ്പോ തിളക്കത്തല്ലേ താമസം. ഇത് തിളച്ച് കഴിയുമ്പോ
അയല എന്തായാലും നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ, ഒരു നല്ല മീനായിരുന്നു. അയലക്കൊക്കെ ഇവിടെ ഒടുക്കത്തെ വിലയാണ് ഗായ്സ്, ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു കിലോയുടെ വില. ഓ നിങ്ങളവിടെ എന്താ വിലയാണ് അയല?
നിങ്ങളൊക്കെ അവിടെ അയലക്ക് എന്നാ വിലയെന്നുള്ളതൊന്ന് കമന്റിൽ ഇടണം കേട്ടോ.
കമന്റ് ചെയ്യണം. ഇവിടെ ഇരുന്നൂറ്റി അൻപതാണ് ഇവിടുത്തെ വില. ആ പിന്നെ ഇവിടുത്തെ അയല മേടിച്ചത് ഒന്നര കിലോ അയല മേടിച്ചത് നമ്മുടെ രതീഷണിയിലാണ്. ഇടക്കിടക്ക് അളിയൻ പറഞ്ഞു പൊക്കി പറയണം പൊക്കി പറയണം താക്കതാണ് ഇടക്കിടക്ക്
പൊക്കി പറയണം പൊക്കി പറയണം എന്ന് പറയുന്നുണ്ട്. ഞങ്ങള് പൊക്കി പറയുന്നുണ്ട്. അളിയ അയല മേടിച്ച അളിയൻ പൊക്കി പറയുന്നു, പൊക്കി.
ഇടക്കിടക്ക് പറയും. നിങ്ങളുടെ നാട്ടിൽ അയലക്ക് എന്താ പറയുന്നത്? ഒരു പല നാട്ടിൽ പലതാണ് പറയുന്നത്, നമ്മുടെ നാട്ടിൽ അയലാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, എനിക്ക് കമന്റ് ചെയ്യണം അയലയുടെ പേരെന്താണ് കേട്ടോ.
ഇതിപ്പോ നമ്മുടെ ചാറുകൾ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മളിപ്പോ മീൻ വെക്കുന്നതിന് ചാറ് തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ മീൻ ഇടുന്നത്. എല്ലായിടത്തും എങ്ങനെയാണെന്ന് ഇപ്പൊ
നമ്മൾ മീനിടാൻ പോവുകയാണ്.
അളിയന്റെ മീൻകറി
ഉദ്ഘാടനം തുടങ്ങുന്ന അളിയൻ.
എനിക്ക് മീൻകറിയോട് ഇതില്ല, കുഴപ്പമില്ല തോന്നുന്നു. ചെറിയ കളറൊക്കെ വരുന്നുണ്ട്.
ചെറിയ ഗൈസ്, ഇവര് ഇവൻ പറയുന്ന കേട്ടോ ഗൈസ്, ഇവനെ ഇവനെല്ലാരെയും കളിയാക്കാൻ വേണ്ടി മാത്രം അറിയത്തുള്ളേ. ഒരു മുളക് പൊട്ടിക്കാൻ പോലും അറിയത്തില്ല ഇവന്. ആ അവനാണ് ഞാൻ മീൻകറി വെച്ചതിന്.
ഞാനോ? ഞാൻ മുളക് പൊടി, എന്റെ ഫ്രണ്ട്സ് നിങ്ങൾ കേൾക്കൂ, എന്നെ കണ്ട് മുളക് പൊടി അറിയത്തില്ല സ്ഥലത്ത്.
ഇനി നമുക്കിതിനകത്ത് ഇടാനുള്ളത് പുളി ഇടാനുണ്ടായിരുന്നു.
ഏ പുളി, ആ പുളി ഇപ്പോഴാണ് ഓർത്തത്. ഇതാണ് ഗൈസ്, എല്ലാത്തിനും എന്റെ കൈ എത്തണം, എല്ലാത്തിനും. ഷോ എന്ത് ചെയ്യാനെന്ന് പറ.
പിന്നെ
ഏ പ്രായം ചെന്നിട്ടൊന്നും കാര്യമില്ല അല്ലേ? എല്ലാത്തിനും എന്റെ എന്റെ കൈകൾ വേണം. എന്റെ ഈ എന്റെ ഈ കറുത്ത കൈകൾ എല്ലാത്തിനും
തിളയ്ക്കുമ്പോൾ പണിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെടുത്ത ഒരു ചെറിയ ചട്ടിയായി പോയോ എന്നൊരു സംശയമുണ്ട് ഗൈസ്.
മതി. അത് ഇളക്കണ്ട, ഇളക്കി നശിപ്പിക്കേണ്ടത്. അതൊക്കെ ഇരുന്നോണ്ട്
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
നമ്മൾ ഇനി മൂടി വെക്കാം.
മൂടി വെക്കാറായില്ല.
മൂടി വെക്കാൻ അതിൽ ഉപ്പ് വേണ്ടല്ലേ? ആ
നമ്മൾ അതിനകത്ത് കുറച്ച് സാധനങ്ങൾ ചേർക്കണം. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു ഗൈസ്.
പല ഒരു കണക്കൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളിത് കൈക്കണക്കിലങ്ങോട്ട് ഇടുക. ടേബിൾ സ്പൂണൊന്നും ഇല്ല. ടേബിൾ സ്പൂൺ ഉണ്ട്, പക്ഷെ ഞങ്ങൾ സ്പൂണും കൊണ്ട് ഇടുമ്പോൾ നമുക്കൊരു ഇത് കിട്ടത്തില്ല. അവിടെ നമ്മ ഒരു ഗുമ്മ കിട്ടത്തില്ല.
ഒരു ഗുമ്മ കിട്ടത്തില്ല, ഗുമ്മ.
നമുക്ക് എപ്പോഴും കൈ കൊണ്ട് ഇടുന്നത്.
നമുക്കെപ്പോഴും കൈ കൊണ്ട് നമ്മുടെ സാധനങ്ങൾ ഇടുന്നതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. ഞാനിത് പഠിച്ചത് ഷാപ്പിൽ നിന്നും പോയി ഒന്നല്ല കേട്ടോ, വീട്ടിൽ ഇരുന്ന് ഇവരൊക്കെ വെക്കുന്നത് കണ്ട് തന്നെ പഠിച്ചേക്കുന്നതാണ്. ഇവർക്ക് അറിയാം, ഇവര് ഇങ്ങനെ വെക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കും തോന്നുക അതൊന്ന് വെച്ചേക്കാം. അങ്ങനെ നമുക്ക് തോന്നുന്നത് കൊണ്ട് മാത്രം നമ്മൾ വെക്കുന്നതാണ്. വെച്ചാൽ ശരിയാകും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട്
ഫ്രണ്ട്സിനെ എല്ലാവരും ഒന്ന് കാണിച്ച് നമ്മുടെ മീൻകറി എടുത്തിട്ട് വെച്ചു. എങ്ങനെയുണ്ട് ഗായ്സ് ഞങ്ങളെ ഏലക്കറി? ഇത് ഇത് റെഡി ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ഇത് ചോറുണ്ട് നടന്നാ മതി. എന്തായാലും കറി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. കറി തിളയ്ക്കുന്നുണ്ട് കറി. ഞങ്ങൾ എന്തായാലും കറി റെഡി ആയിട്ട് ഞങ്ങൾ കാണിക്കാം. അപ്പൊ അത് പറ്റി പറ്റിയിട്ട് ഞങ്ങൾ കാണിക്കാം. അപ്പൊ സുധി
അതുവരെ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട്
പൊന്നെ ഞാനൊന്നും പറയണ്ട. ഇവിടെ അവിടെ അങ്ങോട്ടൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാത്രം എടുത്ത് അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു. ഞാനേ ഒരു കാര്യമില്ലായിരുന്നു ഇവർക്ക്. ഇവര് പണിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ തീറ്റ കഴിഞ്ഞ് ഇവിടെ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഇവൻ ഇവൻ സൂര്യൻ സ- അവിടെ മറ്റേ കോട്ട എന്നാ കോട്ടടാ, മടക്കോട്ടോ മടക്കോട്ടല്ലടാ ആ സാധനം, ആ നമ്മൾ ഇരിക്കുന്ന സൂര്യ കിടക്കുന്ന ആ ദിവാങ്കോട്ടയില് ഇവൻ കിടക്കുന്നത്, ഇവൻ താഴെ കിടന്ന് കിടക്കുന്ന, ചേട്ടൻ അപ്പുറത്തെ കിടക്കുന്ന.
ഏതാ? ആ ദീപാങ്കോട്ടല്ലേ?
ഒരു കാര്യമില്ല, അവിടെ ഒക്കെ കിടന്നാ മതി. കണ്ണൻ ഉറക്കത്തിൽ നിന്ന് തിരിഞ്ഞു കിടന്നപ്പോഴാണ് ഞാൻ ഇവിടെ ഇങ്ങനെ മേലോട്ട് നോക്കി കിടക്കുന്നത് കണ്ടത്. ഉടനെ ഭയങ്കര സ്നേഹം മൂത്തോട് ചാടി ഏറ്റിക്ക് വന്ന് എന്നോട് ചോദിക്കുക, എടി പെണ്ണെ, എന്നെ പെണ്ണ് എന്നാ ഇവിടെ കിടക്ക കിടന്നോട് തിന്നണ്ടേ, അച്ചാച്ചൻ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. അച്ചാച്ച ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ഞാൻ രണ്ടു പ്രാവശ്യം മര്യാദക്ക് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ഞാൻ കിടന്നോളാം.
പക്ഷെ എനിക്കതിന്റെ ഒരു കാര്യമില്ലായിരുന്നു.
സൂരജ് അവിടെ വെച്ച് പറഞ്ഞ് അളിയാ ചേച്ചി അവിടെ കിടക്കട്ടെ, ചേച്ചിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് എന്തെങ്കിലും വേണം ചേച്ചി പറയും.
ഞാൻ അപ്പളേ പറഞ്ഞാണ് അളിയ ആവശ്യമില്ലാത്ത പണിയാണ്, തലയിടല്ലേ, ഞാൻ എനിക്കതുള്ളതാണ്, ആവശ്യമില്ലാത്ത പണിയാണ്. ആ അത് പറയാം, പണി കിട്ടിയ ആളെന്നെ പറയും ഇതിന്റെ കാര്യം പറയൂ.
ആ ആ അത് ഒരു കാര്യമില്ല. അത് ഉറക്കപ്പിച്ചില്ലായിരുന്ന പോലെ ചാടി ഏറ്റവും എന്നോട് വന്നിട്ട് ഫ്രണ്ടെ നിനക്ക് എന്നെ വേണ്ട, അച്ചാച്ചൻ ഉണ്ടാക്കി തരുമെന്ന്.
നിനക്ക് എന്താ വേണ്ട പെണ്ണേ?
ഞാൻ ആലോചിച്ചൊന്നും പെട്ടെന്നൊന്നും കിട്ടില്ല, പെട്ടെന്ന് വായിക്കിട്ട ഇതാ നമുക്ക് ഇച്ചിരി അത് ചീഞ്ഞ അയലൊന്നും വേണം, ഫ്രഷ് അയല വേണം. ഫ്രഷ് അയല വറുത്ത് കറി വെച്ച് നമുക്ക് ചോറുണ്ടാലോടാ എന്ന് ചോദിച്ച് ഇവനൊന്നും മിണ്ടാൻ വേണത് സാഹചര്യം. കാരണം ഈ ഉച്ച സമയത്തൊക്കെ
ഏ ഒന്നും മിണ്ടാൻ മേലാതെ പോയെന്ന് പറഞ്ഞ സാഹചര്യം കൊണ്ട് കാര്യമൊന്നുമില്ല, പെട്ടുപോയി. അറിയാതെ ചോദിക്കുകയും ചെയ്തു പെടുകയും ചെയ്തു.
ഇവരെ ഫ്രഷ് മീൻ ടൈമിൽ അവിടെ പോയി മേടിക്കാനാണ്.
പിന്നെ എവിടെ പോയി ഫ്രഷ് മീൻ മേടിക്കാനാ?
പിന്നെ ഇവരൊക്കെ പോയി
പിന്നെ എന്റെ അളിയിലുണ്ടായിരുന്നോണ്ട് ഇപ്പൊ ഫ്രഷ് മീൻ കിട്ടി കഴിഞ്ഞാല്. അന്നേരം അളിയൻ അന്നേരം ബൈക്ക് എടുത്തിട്ട് പൊക്കി പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പൊക്കി പറഞ്ഞിട്ടുണ്ട്.
ഇടക്കിടക്ക് പൊക്കി പറയാൻ പറഞ്ഞിട്ടുണ്ട്.
രതീഷ് മീൻ മേടിച്ചത് ഒന്നര കിലോ.
രതീഷ് അളി അന്നേരം പോയി അളിയ
നല്ല മനസ്സിന്റെ ഉടമയാണ്.
ആ നല്ല മനസ്സിന് ഉടമയാണ്.
മീൻ വേണമെന്ന് പറയൂ. രതീഷ് അളി അന്നേരം ബൈക്ക് എടുത്തിട്ട് പാഞ്ഞു പോവാ.
പോയി
ആ ഹെൽമെറ്റുമായിട്ട് നിങ്ങൾ ഓടി പുറകെ
തിരിച്ച്
ആ പോയാ പോയായിരുന്നു.
കയറുമായിരുന്നു.
തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഒരു രണ്ട് കിലോ മീനും കൊണ്ടുവന്നു വെച്ച് പറഞ്ഞു, അളിയ വെട്ടിക്കോ കറി വെച്ചോ എന്ത് വേണം ചെയ്തോളാൻ പറഞ്ഞു.
ആ ചെയ്തോളാം.
അത് ഞാൻ ആ മൂലയ്ക്ക് പോയി കിടക്കുകയും ചെയ്തു.
ആ ഇവൻ മുമ്പേ
പിന്നെ ഇവൻ മുമ്പേ പറഞ്ഞില്ലേ മീൻ വെട്ടാൻ വന്ന് നിന്ന് വെട്ടിന്ന്. എന്റെ പൊന്ന് ഗൈസ്, അവിടെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ മീൻ കഴുകാനുള്ള വെള്ളം ഞാൻ എടുത്ത് കൊണ്ട് വെച്ചായിരുന്നു. അതിനകത്ത് കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കപ്പിനകത്ത് വെള്ളം എടുത്ത് കൊണ്ട് ഒഴിച്ചു തരാമല്ലോ, ഇവിടെ ഒന്ന് കഴുകാൻ വേണ്ടിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ നേരത്തെ വീഡിയോ പിടിച്ചിട്ട് ഞാൻ വരാന്ന്,
ആ
അപ്പൊ ഇതൊക്കെ ഇതൊക്കെ പറയാൻ ഒരാള് വേണ്ട കാര്യം, ഇതൊക്കെ പറയാൻ ഒരാള് വേണ്ട.
മീൻ കഴുകട്ടെന്ന്. ആ ആ മീൻ മറ്റേ അത് കുഴപ്പമില്ല അളിയ, അളിയൻ അങ്ങോട്ട് കൈ എത്തിച്ച് കപ്പിട്ട് വെള്ളം എടുത്തോളാം. ഏത് ഞാൻ ഇവിടെ ഇരിക്കുന്ന ബക്കറ്റ് അവിടെ കോയമ്പത്തൂർ രണ്ട് ബക്കറ്റ് വെച്ചേക്ക്.
ശരിക്കും ഇതിനകത്ത് ഒത്തിരി ഒന്നും പറയില്ല ഗൈസ്. ഇവർ ഞാൻ നടുവൊടിച്ച് കിടക്കുന്ന ആഘോഷമാക്കും അവിടെ.
ഞങ്ങളിവിടെ എൻജോയ്മെന്റ് ആണ്.
ഞാൻ നടുവൊടിച്ചത് ഇവര് വളരെ ആഘോഷപൂർവ്വം ഏത് തിരുനക്കര ഉത്സവം പോലെയാണ് ഇവിടുത്തെ ഓരോ മൂമെന്റുകളും.
അല്ല പിന്നെ ഒരു കാര്യമുണ്ട് കേസ്, ഇവളുടെ എന്തെങ്കിലും ആഗ്രഹം പറയുമ്പോഴത്തേക്ക് അന്നേരം അളിയൻ ഓടിപ്പോയി മേടിക്കില്ല. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാ എന്തെങ്കിലും മേടിച്ചോണ്ട് ഞാൻ സത്യം ഞാൻ സത്യം പറഞ്ഞ ഉദ്ദേശിച്ച് ഞാൻ സത്യം പറഞ്ഞ ഉദ്ദേശിച്ച് ഇവളോട് ചോദിച്ചു എന്തെങ്കിലും ആഗ്രഹമുണ്ട്, എന്തെങ്കിലും എന്തെങ്കിലും വല്ല മേടിക്കണമെന്ന് ഓർത്തപ്പോഴത്തേക്ക് അവള്
ചേച്ചിക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പറയാം, എനിക്കൂടെ ആഗ്രഹമുണ്ട്, അളിയോട് പറഞ്ഞേക്ക്.
ഇവള്
പറയായിരിക്കും വല്ല പൊറോട്ട ഇറച്ചി മേടിക്കാൻ പറഞ്ഞപ്പോ അളിയൻ പോയി പൊറോട്ട ഇറച്ചി മേടിച്ചോണ്ട് വരുമല്ലോ.
ആ പിന്നാലോ ആ
അപ്പൊ ഞങ്ങൾക്കും പോയി അവിടെ ഇരുന്ന് തിന്നാന്ന് ഓർത്ത ഞാൻ അളിയണ്ട് വെച്ചതാ പണിയാ. പക്ഷെ അതിന് ഇവിടെ നേരെ പെട്ടെന്ന് പ്ലേറ്റ് മറിച്ച് മീനാക്കി. അത് ലാസ്റ്റ് എനിക്കിട്ട് പണിയായി.
എനിക്കറിയാമോ പ്ലാനിങ്? പ്ലാനിങ് ഒന്നും എനിക്കറിയില്ല. എന്നടുത്ത് ചെവി പറയണായിരുന്നു അല്ലെങ്കിൽ.
ഞാൻ ഓർത്തത് പൊറോട്ട ഇറച്ചി മേടിച്ച് തിന്നാം, അപ്പൊ അളിയനെ പറഞ്ഞു ഇവിടെ പിള്ളേർക്കും മേടിക്കും ഞങ്ങൾക്കും മേടിക്കും, ഞങ്ങൾക്കും രണ്ടെണ്ണം നിൽക്കുന്ന വെച്ച് വയ്യ അളിയനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാന്നൊക്കെ ഓർത്തായിരുന്നു ഞങ്ങൾ പറഞ്ഞത്.
ആ അതെ അതെ
അത് ഈ പണി കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ല.
അതെ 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 തീർച്ചയായും.
ഇപ്പൊ വലിയ പണി കിട്ടാനൊന്നുമില്ല, മീനെല്ലാം വെട്ടി.
ആ ഒരു അഞ്ചാറ് മീൻ വെട്ടി കറി വെച്ച് ഇതിന് മാത്രം വലിയ പണിയല്ലേ?
ആ നാല് മൂന്ന് ഏഴ് ഇത് ഇത് ഇത്
രണ്ട് കിലോ അയല, ഇരുപത്തേഴ് അയല ഉണ്ടായിരുന്നു, ഇരുപത്തേഴ് അയല.
ഇവന്റെ പറച്ചിൽ കേട്ടാ എന്റെ അറുപത് പേർക്ക് സദ്യ ഉണ്ടാക്കിയ രീതിയാണ് വർത്താനം പറഞ്ഞു വരുമ്പോ.
ആ വേറെ ആരും
എന്റെ മോന്റെ അഞ്ചാറ് മീൻ വെട്ടി കറി
ഇവിടെ ഇവിടെ വേറെ ആരും ഭീകര വെച്ചിട്ടില്ല. അതാ ഞാനൊക്കെ ഞാനൊക്കെ ഡെയിലി വെക്കുന്നതാ. അമ്മ അറിയില്ല.
ഏ
അമ്മയാന്നേ ഉള്ളു ഡെയിലി വെക്കുന്ന അമ്മ.
ഞാനും വെക്കും ഇടയ്ക്ക്.
ഇവനും വെക്കും തിന്നേച്ച് വാള്.
ആ പിന്നെ മുമ്പ് ഇവര് അവിടെ മീൻകറി വെക്കുന്നിടത്ത് പറയുന്നത് ഞാൻ ഇവിടെ കിടന്ന് കേട്ടായിരുന്നു. കൊത്തു പൊറോട്ട, ആ കൊത്തു പൊറോട്ട ഭയങ്കര ഉത്തരവാദിത്തം കേട്ടോ, മീൻകറി വെച്ചതിനെ തീറ്റിച്ചിട്ട് അടങ്ങുള്ളൂ.
ഞാനേ ഇപ്പൊ വരാം, വേറെ തിളക്കുന്നുണ്ട്, നോക്കിട്ട് വരാം.
അപ്പൊ ഇവൻ കൊത്തു പൊറോട്ട കാര്യം പറയുന്നത് കേട്ട് പറഞ്ഞു വന്ന ശരിക്കും പറഞ്ഞ ഇതാണ്. ആദ്യം ഞാൻ മര്യാദക്ക് ഇവന് ബീഫ് ഇട്ട് മര്യാദക്ക് കൊത്തു പൊറോട്ട ഉണ്ടാക്കി കൊടുത്തവനാ. അത് മുണിങ്ങേച്ച് മര്യാദക്ക് ഇരുന്നാ പോരെ ഇവന്. ഏ സമ്മതിക്കൂല. അപ്പൊ അളിയൻ ഉടനെ പറഞ്ഞു, കണ്ണളിയൻ പറഞ്ഞു, എടാ നമുക്ക് ഇന്നത്തെ ചിക്കൻ കറി കൂട്ടി സെറ്റ് ചെയ്താലോ. ഏ ഇവൻ ഇവന്റെ കൂടെ കൊണ്ട് യാതൊരു കാര്യമില്ല, വയറ് നിറച്ച് ഭരണി പോലെ ഗർഭിണികളുടെ വയറ് പോലെ ഇവന്റെ വയറ് ഇരിക്കുക കൊത്തു പൊറോട്ട എന്ന്. പിന്നെ ഇവന്റെ കൂടെ ചിക്കന്റെ കേസ് പിടിക്കാൻ പോണ്ട കാര്യമുണ്ടോ? അപ്പൊ ഞാൻ നോക്കുമ്പോ അളിയനും പുളിയനും എല്ലായിടം കൂടി കിടന്ന് ചിക്കൻ ഇട്ട് കുഴച്ച് തിന്നത്. ആ പിന്നെ ഞാനിവിടെ കിടന്ന് എനിക്ക് വിചാരിച്ച് തന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ ശരിയാ, ഇവൻ വെള്ളം ഒഴിക്കണ്ട വരുന്നില്ല കക്കൂസ് കേട്ട്. അടുത്ത ആള് ചെല്ലുവാണ്, നീ ഒഴിക്കണ ഞാൻ ഒഴിച്ച.
നീ ഇ- ഇത്ര സ്വരൂപമുള്ള സ്ഥലം ഞാൻ പിന്നെ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല, ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല.
ഇത്ര ഒത്തിരി വെള്ളം ബാത്റൂം, അത് ഞങ്ങളുടെ ബാത്റൂം.
നീ ഒഴിക്കണ്ട ഇവിടെ, ഞാൻ ഒഴിച്ചോളാം. അത് അത്രയ്ക്ക് അത്രയ്ക്ക് സ്നേഹമുള്ള അളിയനാണ് എന്റെ അളിയൻ.
അതെ, സ്നേഹമുള്ളവരാ, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ.
ആ, ആ
പിന്നെ അവന് ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാ ഇവനെ എന്നെ പോലെ വളവള വളവള സംസാരിക്കാൻ അറിയത്തില്ല. വളവള സംസാരിക്കാൻ സ്പോട്ടിൽ സാധനം വരത്തില്ല. നമ്മൾ
നമ്മളൊക്കെ അത് കയറ് ഊരിവിട്ട ആൾക്കാരെ പോലാണ്.
അതാണ് നമ്മുടെ പ്രത്യേകത. പിന്നെ അവന്റെ കല്യാണം ഞാനിന്നലെ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇവന്റെ ഇവൻ എനിക്ക് അനിയനായത് ഒരു ഭയങ്കര കഥയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു മഞ്ഞപ്പിത്തം ഉണ്ടായതാണ് സംഭവം. എനിക്കൊരു മഞ്ഞപ്പിത്തം വന്ന് ഞാൻ കോട്ടയശ്രീ വന്ന് അഡ്മിറ്റ് ആയ സമയത്ത് ഇവളുടെ കൂട്ടുകാരി, സൂര്യയുടെ കൂട്ടുകാരി ഒരാളെ ഞങ്ങളുടെ ബെഡിന്റെ അപ്പുറം വന്ന് അഡ്മിറ്റ് ആയി കിടക്കുകയായിരുന്നു. ആ സമയത്ത് അവരുമായിട്ട് ഞങ്ങൾ കമ്പനി ആയതാണ്. അങ്ങനെ എന്നാ പറയാനാ, കൂട്ടുകാരിനെ കാണാൻ കൂട്ടുകാരി വന്നു, പിന്നെ ഈ കൂട്ടുകാരിയെ കണ്ടു, പിന്നെ ഈ കൂട്ടുകാരിയായിട്ട് കമ്പനിയായി, പിന്നെ എന്റെ ആങ്ങളെ കൂട്ടുകാരനെ കണ്ടു. ഞാൻ സെറ്റ് ചെയ്തത് എന്റെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചതാണ് കേട്ടോ ഇവര്. എന്റെ താല്പര്യത്തിന് ഞങ്ങളുടെ അമ്മച്ചിയുടെ ഇഷ്ടത്തിനും കെട്ടിയതാണ് സൂര്യനെ. അങ്ങനെ വന്നായിരുന്നു നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇന്ന് അവള് നല്ല രീതിയിൽ തന്നെ ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് കിടക്കൊണ്ടല്ലോ, അവള് നല്ല രീതിയിൽ തന്നെ നമ്മളെ നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. പിന്നെ എന്നത് ലീവ് എടുത്തിരിക്കാന്നൊക്കെ പറഞ്ഞു തോന്നുന്നു കടയിൽ പോകാതെ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടടി, ഞാനിപ്പോ പത്ത് ദിവസം കഴിയുമ്പോ എന്റെ കൊച്ചുകുട്ടിക്കാരെ കൊണ്ട് ഞാൻ പോകും, പിന്നെ നിങ്ങൾക്ക് ജീവിക്കേണ്ടതാണ്, അതുകൊണ്ട് പണിക്ക് പോക്കളാ ഞാൻ പറഞ്ഞിട്ടാണ് ആള് പണിക്ക് പോണത്. ഇവൻ ഇഷ്ടമല്ല, ഇവൻ പണിക്ക് പോകണ്ട, ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ കൊണ്ടുവരുന്നതുകൊണ്ട് നീ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞ ഭയങ്കര സൈറിങ്ങൊക്കെ ആയിരുന്നു. അപ്പൊ ഞാനാണ് പറഞ്ഞത്, അവള് പോട്ടെ, അവൾ എത്ര നേരമാണ് ഈ പെരക്കകത്ത് കുത്തിയിരിക്കണത്, ഒരു വരുമാനം ആകുമല്ലോ, പോട്ടെ, അവക്കൊരു എൻജോയ്മെന്റ് ആകുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പൊ ഇവൻ പറയുന്നത് അങ്ങനെയല്ല, ഞാൻ പണിയെടുത്തിട്ട് ഞാൻ പോറ്റുമെന്നാ പറയുന്നത്. അതൊക്കെ പഴഞ്ചൻ കാലഘട്ടമല്ല ഗൈസ്, അതൊക്കെ കമന്റിലോട്ടൊന്ന് കിട്ടി ഇവനോട് പറഞ്ഞേക്കണം. ഇവൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നല്ല ഒരു മനസ്സിന്റെ ഉടമയാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയും.
ചങ്ക്
ആ അതൊന്നും കാണിക്കല്ലേ, ഏ മനസ്സിനുടമയാണ്. ഒരു കള്ളത്തരമോ അല്ലെങ്കിൽ മനസ്സിൽ വെച്ചൊന്നും പ്രവർത്തിക്കാൻ അറിയാൻ പറ്റാത്ത ഒരുത്തനാണ് ഇവൻ. അതിന്റെ ഒരു ഉദാഹരണം എന്നാന്ന് ചോദിച്ചാ, ഇവൻ കാലൊടിഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്ന് കിടക്കാൻ സമയം. അപ്പൊ നമ്മുടെ വീട്ടിൽ വന്ന് കിടക്കാൻ സമയത്ത് ഇവനൊരു ഒന്ന് എത്ര മാസം നിന്നടാ കുഞ്ഞെ അവിടെ?
മൂന്ന് മാസം.
ആ അത്ര നിന്നു. അപ്പൊ ആ ദിവസത്തിനിടയ്ക്ക് ഈ നമ്മള് മോളത്തെ വീട്ടിൽ വാടകയ്ക്കാണല്ലോ. ഏഹ് അപ്പൊ ഇവൻ താഴത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ ആ വീട് തൊട്ടപ്പുറം ഒരു വീട്ടുകാർ വാടകയ്ക്ക് വന്നു. ഞമ്മക്കറിയാൻ മേല ഏ ഇത് ഈ ഇതാരാണെന്ന് നമ്മക്കറിയാൻ മേല. ഏ ഇവൻ പറയുന്നത് അച്ചാച്ചനാ. എടി, അപ്പൊ ഞാൻ നോക്കുമ്പോണ്ടല്ലോ റേഷൻ മേടിക്കുന്നത്. എടാ ഇവിടെ ഇരിക്കടാ, ഇവിടെ ഇരിക്കടാ, എടാ ഇവിടെ വാ.
ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം.
ഏ ഇവൻ വന്നേച്ചും റേഷൻ മേടിക്കുന്നു.
ആ
ഏ ഓട്ടിക്കൊണ്ടുവന്ന് അവർ കൊണ്ടുപോകുന്നു.
ആ
അപ്പൊ പിറ്റേ ദിവസം പറഞ്ഞ അരിയില്ല. ഈ പത്ത് പതിനാറ് കിലോ അരി റേഷൻ മേടിച്ചവന് അരിയില്ല, കഞ്ഞി വെക്കാൻ അരിയില്ല. അപ്പൊ പെട്ടെന്ന് കടയിൽ പോണ അരി മേടിച്ചു. ഞാൻ ചല്ലാടെ ഇന്നലെയല്ലേ റേഷൻ മേടിച്ചേ, ആ അത് ഒരു കാര്യമുണ്ട് പോണേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ സുണ്ടപ്പ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്താ.
നിർത്തിയേട്ടാ.
ഏ അപ്പത്തേക്ക് ഞാൻ എന്ത് ചെയ്ത്, നമ്മുടെ ആ റബ്ബർ തോട്ട സൈഡിൽ തന്നെയാണ് ഈ പറഞ്ഞ വീട് ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ ഇഷ്ടം പോലെ ഉണക്കക്കമ്പ് ഇങ്ങനെ ഉണങ്ങി നിൽക്കുക. അപ്പൊ നമുക്ക് ഗ്യാസ് തീർന്നു പോയി. ഞാനപ്പൊ സൂരജിനോട് പറഞ്ഞു, സൂരജിനെ ഞങ്ങള് തോളെ കുഞ്ഞാവനെ കൊണ്ട് നടക്കുമ്പോ നടക്കുവാണല്ലോ. അപ്പൊ ചുമന്നുകൊണ്ട് വരുന്ന സമയത്ത് ഇവൻ പറഞ്ഞു, ചേച്ചി അവിടെ തോട്ടത്തിലൊക്കെ ഒത്തിരി വിറക് നിപ്പുണ്ടല്ലോ ചേച്ചി, ഗ്യാസിൽ നമുക്കത് ഒടിച്ചെടുക്കാലെന്ന് പറഞ്ഞു. അതിനിപ്പോ എന്താ അവിടെ അവനെ ഉടനെ പറഞ്ഞ് കണ്ണഞ്ചേട്ടൻ നിൽക്കട്ടെ, എന്നിട്ട് നമുക്ക് ഒടിക്കാൻ ചേച്ചി ഇവൻ പറഞ്ഞ്. ആ എന്നാ കണ്ണഞ്ചേട്ടൻ പണി കഴിഞ്ഞ് അളിയൻ ഇരിക്കട്ടെന്ന് ഓർത്ത് ഇരിക്കുന്ന സമയത്ത് ആ ഞായറാഴ്ച ഇവൻ വിറക് ഒടിച്ചു ചേച്ചി. ഒരൊറ്റ കമ്പ് പോലും ഇല്ലാതെ ആ തോട്ടമായ തോട്ടം നടന്ന് പാട്ട് തണ്ട് പോലെ മൊത്തം നടന്ന് കമ്പല ഓടിച്ചെടുത്ത്. പക്ഷെ നമ്മക്ക് തന്നില്ല. അത്ര ആ വാടകക്കാർക്ക് കൊണ്ട് കൊടുത്തു. അച്ചാച്ചനല്ലേ അവന്റെ
ആരാ ആരാ ആ
അച്ചാച്ചൻ. അച്ചാച്ചന് കഞ്ഞിക്കലം കൊടുക്കുന്നു, അച്ചാച്ചന് കാപ്പിക്കലം കൊടുക്കുന്നു, പണിയെടുക്കുന്നതിന്റെ പഞ്ചസാര മുളക് പൊടി കംപ്ലീറ്റ് അച്ചാച്ചന് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏ ഇതും പോലെ റേഷൻ സൂര്യൻ വഴക്കുണ്ടാക്കിയ ചേട്ടാ നമുക്ക് അരിയില്ല, കൊടുക്കണേ അങ്ങോട്ട്, നമുക്ക് വാ തുറന്ന ദൈവം എരേ തുറന്ന ദൈവം എന്ന് തരുമെന്ന് അല്ലടാ ഏ എന്ന് പറഞ്ഞ അവളെ റേസാ അവളോട്.
ആ
ഏ കൊച്ച് എന്ത് സാധനമാണെങ്കിലും വീട്ടിൽ എന്ത് പറഞ്ഞാലും അച്ഛ ഇവിടെ നീ. അപ്പൊ ഞാൻ ചോദിച്ചേടാ നീ കൂലിപ്പണിക്കാരനല്ലേ, നീ പണിയെടുത്ത് ഇവന്റെ മുട്ട് കൈമാറ്റിക്ക് ഏ കൂലിപ്പണിക്കാരനല്ലേ, നീ പണിയെടുത്തിട്ട് വേണ്ട നിന്റെ കുടുംബം നടത്താൻ, നീ ഈ കണ്ടവർക്കൊക്കെ ഇത് കൊടു, നീ എന്നാ പറയുന്നേ നമ്മള് ബന്ധു സ്വന്തക്കാരനാണ്, ഞാനും സ്വന്തക്കാരൻ, എനിക്കറിയാൻ പറ്റാ ഏ സ്വന്തക്കാരൻ നമ്മുടെ അച്ചാച്ചനാണോ, നമ്മള് കൊടുക്കണം, നമ്മള് കൊടുക്കണം. ഈ അച്ചാച്ചൻ കഥ അങ്ങ് തുടർന്നുകൊണ്ടായിരുന്നു. അപ്പളേ ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞ്, ഇവൻ ആരെ സ്നേഹിച്ചാലും ആർക്കെന്ത് കൊടുത്താലും ഇരട്ടി ഇരട്ടി ഇവന്റെ തലക്കെട്ട് കിട്ടും. അത് ഇവന്റെ നാളിന്റെ ഗുണമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന ദിവസം ഒരു ദിവസം അച്ചാച്ചൻ നടന്ന് അച്ചാച്ചൻ ഒരു എട്ടിന് പണി തിരിച്ചു കൊടുത്തപ്പോ പിന്നെ കൊടുപ്പും തീർന്നു, സ്നേഹവും തീർന്നു, എല്ലാം തീർന്നു. പുള്ളി പണി മേടിച്ച് പെരക്കകത്ത് കയറി. ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നോണ്ടിരിക്കുക. ഇവന്റെ കഥ പറഞ്ഞ ഒത്തിരി ഉണ്ടല്ലോടാ. നിന്നെ ഇപ്പൊ ഇവനിങ്ങനെ തോണ്ടിയതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇവനെ മാന്തിയത്.
നമ്മ ആ നമ്മൾ ഇത്രയും പാന്തി.
ആ അല്ലേ? ആ പറ പറ അത് പറ, നീ പറ.
ഓ എന്താ പറയാ, ചേച്ചി പറ, ചേച്ചിക്ക് അറിയാം, ചേച്ചി പറ.
ആ ഈ
ഇനി നീ തോണ്ടി നിനക്കിട്ട് ഞാൻ തോണ്ടും.
പറയുന്ന കേട്ടോ ഗൈസ്, ഭീഷണി തുടങ്ങി.
ആ അതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് മീൻകറി കാണണ്ടേ? ഇവിടെ അവിടെ എന്താണ്ടൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്താവും എങ്ങനെയാവുന്നൊന്നും എനിക്കറിയാൻ മേല.
ചേച്ചിക്ക് വേണ്ടി ചേച്ചിക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് മീൻകറി വെച്ചേക്കുന്നു.
അതെ, അതോടെ കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം ഇന്ന്.
നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി. നിങ്ങൾ ഈ മീൻകറി കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ എന്നാ തോന്നുന്നു? കണ്ടിട്ട് എൻ്റെ മീൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട്? ദേ ഉണ്ടോ, നല്ല അയക്കറി.
ഞാൻ ഇപ്പൊ കൊണ്ട കാണിച്ചു തന്നു പുളിക്കറിയാണ്. ഇനി അത് കൂട്ടി ചോറ് തിന്നിട്ടുള്ള കാര്യമുള്ളൂ. ഞാൻ ഇതുവരെ ഒന്നും ഈ മീൻകറിക്ക് വേണ്ടി ഉച്ചക്കൊന്ന് കഴിച്ചായിരുന്നു. മീൻകറി മണം അടിച്ചപ്പോ സഹിക്കാൻ പറ്റണില്ല. അപ്പൊ ഒന്നുകൂടെ തിന്നണം. നീ നീ മണക്കണ്ട, നീ അഞ്ചാറ് മണം മണത്തായിരുന്നു.
അണ്ടാ ഇപ്പൊ ദേ ഇവനിപ്പൊ എത്ര നേരം മുമ്പേ പറഞ്ഞില്ലേ, അവൻ മറ്റേ മീൻകറി കൂട്ടി ഞാൻ കറി ഉണ്ടാക്കിയില്ല നിന്നിട്ട് ബാത്റൂമിൽ ഇന്ന് ഇവന് കറി കൊടുക്കുന്നില്ല.
ആ ഇനി ഇവന് മുളക് അടിച്ചാണ്.
ഇപ്പൊ മണം അടിച്ചിട്ട് അവനും ഇപ്പൊ വിശക്കുന്നുണ്ട്.
അതെ,
അവനിപ്പോ എന്നോട് ചോദിക്കുക ആയോ ആയോ എന്ന് ചോദിക്കുക ഇവിടെ നിന്നിട്ട്.
എന്താണ് അടുക്കള അരിക്കുന്നത്? മണം വരുന്നത് എന്താണ്?
ആ അടുക്കള കണിയുന്നു. ഇനി ഇവന് കണിയുന്ന കണി കൊടുക്കുന്നില്ല, അതാണ് ഞങ്ങളുടെ തീരുമാനം.
ഇനി ഇവന് കറി കൊടുക്കുന്നില്ല.
നിങ്ങൾ പറയൂ, എനിക്ക് തരണം വേണമെന്ന് പറയും. വേറെ കറിയൊന്നുമില്ല എനിക്ക് കഴിക്കാൻ.
അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ ഇത്രയൊക്കെ ആയിരുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. നാളത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്.
ആ
നാളത്തെ ദിവസത്തിന് ഒത്തിരി ഒത്തിരി ഞങ്ങൾക്ക് ഒത്തിരി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി പ്രത്യേക ഒരു ദിവസമാണ് നാളെ. ആ ദിവസത്തെ പറ്റി നാളെ ഞാൻ പറയുന്നതായിരിക്കും. ആ സർപ്രൈസ് ആക്കി വെച്ചേക്കാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നാളെ. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ നാളെ പറയുന്നതായിരിക്കും.
ആ
ഇന്നിപ്പോ ഇത്രയൊക്കെ ഉള്ളു പറയാനായിട്ട്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ പറ, ലൈക്ക്
സബ്സ്ക്രൈബ് ചെയ്യുക, പറയൂ,
ലൈക്ക്
അടിക്കുക.
ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലേക്കാണ്
അടിക്കുക, ഷെയർ ചെയ്യുക, ബെൽ ബെല്ലൈക്കും കൂടെ അടിക്കുക.
ആ thank you.
പോയി.
Thank you.
Thank you.